ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. നമ്മുടെ ഒരു ക്ലീനിങ് വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇന്നലെ തകർത്ത് ജോലിയായിരുന്നു. ഇന്നാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന. ഇതിൻ്റെ ഒരു ഭാഗം നമ്മുടെ ഹേമസുധ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ അച്ചമ്മ കൊച്ചുമക്കളിലോട്ട് ഇടാമെന്ന് കരുതിയിട്ടാണ് നമ്മളിതിപ്പോൾ എടുക്കുക ഷൂട്ട് ചെയ്യുന്നത്. ഇന്നലെ ഷൂട്ട് ചെയ്തതാണ്, ഇന്നാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റുള്ള വീഡിയോ ഇട്ടിട്ട് കാണുന്നവർക്ക് മടുപ്പ് തോന്നും. അതുകൊണ്ട് നമ്മളൊരു ഏഴെട്ട് മിനിറ്റുള്ള വീഡിയോ നമ്മുടെ ഹേമസുധ ഇതിലിട്ടിട്ട് ഒരു എട്ട് പത്ത് മിനിറ്റുള്ള വീഡിയോ ഇതിലോട്ടും ഇടാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സ്പീഡപ്പായിട്ടാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കത്തക്ക രീതിയിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടേബിളിൻ്റെ അവസ്ഥയാണ്. നമ്മൾ ഫുഡ് കഴിക്കുന്ന ടേബിളിൻ്റെ പുറം ഒന്ന് ഒതുക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ എത്രയൊക്കെ ഒതുക്കി വെച്ചാലും പിറ്റേന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴയ പടിയിലാവും. അപ്പോൾ പഴം കവറിലിരുന്ന് അത് കറുത്ത് പോകണ്ടെന്ന് കരുതിയിട്ട് അതിനൊരു പാത്രത്തിലോട്ട് അടുക്കി വെച്ചിട്ട് നമ്മൾ ഒതുക്കുന്നുണ്ട്. എത്രയൊക്കെ ഒതുക്കിയാലും പറക്കിയാലും വീണ്ടും വീണ്ടും ജോലികൾ തന്നെന്നേ. നമ്മൾ ഓണത്തിൻ്റെ ഉത്രാടത്തിൻ്റെ അന്ന് ഒതുക്കിയതാണേ, വീണ്ടും പഴയ പടിയൊക്കെ തന്നെ ആവുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഒതുക്കാമെന്ന് കരുതി. നമുക്ക് പൊതുവേ അസുഖവും കാര്യമൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ വെറുതെ കിടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നും. അല്ലാണ്ട് നമ്മൾ ഓടിച്ചാടി എവിടെയെങ്കിലുമൊക്കെ പോ ഓടിച്ചാടി പോയൊക്കെ വന്നാൽ നമുക്കൊന്നും ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടത്തില്ല. വരുമ്പോൾ വീട്ടിൽ വരുമ്പോൾ അവശതയാവും, എവിടെയെങ്കിലും കിടന്നാൽ മതിയെന്ന് വിചാരിക്കും. അല്ലാണ്ട് നമ്മൾ വയ്യാണ്ട് വെറുതെ ഫ്രീ ആയിട്ട് കിടക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് എന്തെന്നില്ലാത്തൊരു ഡിപ്രഷനും വിഷമവും ഒക്കെ തോന്നും. അന്നേരം തോന്നി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്താലോ എന്ന്. കിടക്കുമ്പോഴും ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെയാണ് ജോലി ചെയ്യാൻ പവർ കൂടുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ പിന്നീട് ഇതൊക്കെ ഈ ജോലിയൊക്കെ അടുക്കി പറക്കിയൊക്കെ ചെയ്തപ്പോൾ പിറ്റേന്ന് ഇന്നിനിപ്പോൾ എനിക്ക് എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ എനിക്ക് എണീക്കാൻ വയ്യാണ്ടായിരുന്നു. ഇന്ന് നമുക്ക് വയ്യായികയൊക്കെ തന്നെയാണ്. ഇന്നലത്തെ പവറിലാണ് പവറാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് പേപ്പറൊക്കെ വിരിച്ച് നമ്മൾ ഫുഡ് കഴിക്കുന്നത് കൊണ്ട് പേപ്പർ വിരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ടേബിളിൻ്റെ പുറമൊക്കെ കച്ചറയാവും. അതുകൊണ്ട് പേപ്പർ വിരിച്ചിട്ടിട്ട് പേപ്പർ ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ അത് കറിയാ കൂട്ടാക്കെ ആകുമ്പോഴത്തേക്ക് എടുത്ത് മാറ്റിയിട്ട് അടുത്ത പേപ്പർ വിരിക്കും. അപ്പോൾ നമ്മൾ പേപ്പറൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് തൂത്തൊക്കെ വാരണം. അപ്പോൾ സെറ്റി കവറൊക്കെ ഞാൻ കഴുകി മുകളിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് സാരി നനയ്ക്കാനുണ്ട്, അതൊക്കെ നനച്ച് വാരി കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് പിടിപ്പത് ജോലി. നമ്മൾ രാവിലെ അച്ചാമ്മ കൊച്ചുമക്കൾ ലൈവ് വന്ന് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുക്കളയൊക്കെ നമ്മളെല്ലാം അടുക്കിയും പറക്കിയൊക്കെ തൂത്തും വാരിയൊക്കെ കുറേ നേരം ലൈവിൽ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുക്കള സെറ്റാക്കിയതിന് ശേഷമാണ് ഞാൻ ഹാളിലോട്ട് ഇറങ്ങിയത് കേട്ടോ. റൂമൊന്ന് വൃത്തിയാക്കണമെന്നുണ്ടായിരുന്നു. റൂം ഡോറ് മോൻ അടച്ചിട്ടിട്ട് അവൻ കിടക്കുകയാണ്. അപ്പോൾ അവനെ ശല്യം ചെയ്യേണ്ട, അവൻ ജോലിയും കഴിഞ്ഞിട്ട് അവൻ വന്ന് കിടക്കുകയാണ്. ഒരു ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. രാവിലെ നമ്മൾ അച്ചമ്മ കൊച്ചുമക്കൾ ലൈവിലൊരു പത്ത് പതിനൊന്ന് മണിയായപ്പം ലൈവ് വന്ന് അടുക്കളയൊക്കെ ഒതുക്കി പറക്കിയിട്ടിട്ട് ഞാനിപ്പോയി കിടന്ന് കേട്ടോ. കിടന്നിട്ട് ഒന്ന് റെസ്റ്റ് എടുത്ത് ചോറൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മുടെ ഈ പരിപാടി തുടങ്ങിയത് കേട്ടോ. എന്തായാലും ഇന്നലെ നെരുപ്പ് പണിയായിരുന്നു. ഇന്ന് എണീറ്റപ്പോൾ എണീക്കാനും വൈകിയിരുന്നു. എന്നും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ നമ്മൾ ജോലിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ അവശതയൊക്കെ, നമ്മൾ ജോലിക്കൊന്നും പോവാണ്ട് വീട്ടിലെ കാര്യവും നോക്കി വീട്ടുകാര്യം മാത്രം നോക്കിയിരുന്നാൽ നമുക്കിതുപോലെ സമയം കിട്ടും. നമുക്ക് ഒരു സമയം പോക്കുമാവും, നമ്മുടെ വീടും ക്ലീനാവും, നമുക്ക് ചെയ്യാം. പക്ഷേ പണിക്ക് പോകുമ്പോൾ അങ്ങനെയല്ല കേട്ടോ. വെളുപ്പിലെ പണിക്ക് പോവും, പണിക്ക് പോയിട്ട് വന്ന് വീണ്ടും എന്തെങ്കിലും ചോറും കറിയൊക്കെ വെച്ച് വരുമ്പോൾ നമ്മൾ അവശതയാവും. പിന്നെ എവിടെയെങ്കിലും ഇച്ചിരി കിടക്കാൻ നോക്കും. ഇതിനിടയിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ട് പോക്കും വരവും, കല്യാണമായാലും കച്ചേരി ആയാലും മറ്റുള്ള ആവശ്യങ്ങളൊക്കെ ആയാലും പോയി വരുമ്പോൾ നമ്മൾ അവശതയാവും. പിന്നെ ഇതൊന്നും ശ്രദ്ധിക്കാൻ നിൽക്കില്ല. ഇപ്പം നമ്മൾ ഞാൻ വയ്യാത്തതുകൊണ്ട് രണ്ട് നാല് ദിവസം കൊണ്ട് ലീവാണ് കേട്ടോ. രക്തം ഇതിന് മെനഞ്ഞാന്നാണെങ്കിൽ തല കുത്തനെ കിടന്ന് കേട്ടോ. തല കുത്തനെ കിടന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയി മെഡിസിനൊക്കെ വാങ്ങി കഴിച്ചതിൻ്റെ പവറാണ് നിങ്ങൾ കാണുന്നത്. ഇന്നലെ ചെയ്തതിൻ്റെ ഹാങ് ഓവർ ഇന്നാണ് വന്നത് കേട്ടോ. ഇന്ന് എനിക്ക് ഒട്ടും വയ്യായിരുന്നു. രാത്രി കിടന്നപ്പോഴേ ഒരു തണുപ്പും വിറയലൊക്കെ വന്നു കേട്ടോ. മെഡിസിൻ നമ്മൾ കറക്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇന്നലെ രാത്രി കിടന്നപ്പോൾ എനിക്ക് തണുപ്പും വിറയലൊക്കെ വന്ന് രാവിലെ എണീറ്റപ്പോൾ രാവിലെ നമ്മളെ കൂടെ ജോലി വർക്ക് ചെയ്യുന്നൊരു മാ മാമൻ മരിച്ചു കേട്ടോ. പാവം, നല്ല സ്മാർട്ട്, നല്ല പണിയെടുക്കാനൊക്കെ നല്ല സ്മാർട്ടായിട്ടുള്ള ആളായിരുന്നു, നല്ല പണിയെടുക്കുന്ന ആളായിരുന്നു. പെട്ടെന്ന് ഒരാഴ്ച കൊണ്ടുള്ള അസുഖമാണ്. നേരത്തെ പുള്ളിക്ക് ഷുഗറും കാര്യം എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കാലിലൊരു മുറിവുണ്ടായിരുന്നു, അതിങ്ങനെ വെച്ച് കെട്ടിക്കൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. പണിക്കൊന്നും ഒരു മടിയോ മടുപ്പോ ഉള്ള ആളല്ല. സാറന്മാർ ഏത് ജോലി പറഞ്ഞാലും കറക്റ്റ് നല്ല രീതിയിലൊക്കെ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. പെട്ടെന്നൊരു ദിവസം നമ്മുടെ ഓണമൊക്കെ ഓണ സെലിബ്രേഷനൊക്കെ മാമനുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ദിവസം ഓഫീസിൽ പോയി പറഞ്ഞു ഇങ്ങനെ പുള്ളി സുഖമില്ലാണ്ട് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു, സീരിയസ് ഒക്കെ ആണെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ മെയിനായിട്ടുള്ള ആൾക്കാർ ഒരു നാലഞ്ച് പേര് നോക്കാൻ വേണ്ടിയിട്ട് പോയി. പോയപ്പോൾ കുഴപ്പമൊന്നുമില്ല, മാമ നല്ല സ്മാർട്ടായിട്ടിരിക്കുന്നുണ്ട്. അവരോട് കഥയും കാര്യമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് ചായ കുടി അത് കുടി എന്നൊക്കെ പറഞ്ഞെന്ന് പറയുന്നുണ്ട്. ഇന്നലെ രാത്രിയായപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ മെസ്സേജ് കിടക്കുന്ന പുള്ളി മരിച്ചെന്ന് കേട്ടോ. കേട്ടപ്പം വല്ലാത്തൊരു വിഷമമായിപ്പോയി. പിന്നെ ഒരു കാര്യം, ഭാര്യ നേരത്തെ മരണപ്പെട്ട് കേട്ടോ. ഭാര്യ നേരത്തെ മരണപ്പെട്ട് പുള്ളി കിടക്കാണ്ട് പോയത് ഞാൻ പറയുന്ന ഒരു കണക്കിന് നല്ലതാണെന്ന്. മക്കളാരും നോക്കി കഷ്ടപ്പെടേണ്ടെന്നേ. നമ്മൾ ഞാനിടയ്ക്ക് നമ്മളെ ഓണ സെലിബ്രേഷൻ ഒരു സ്ഥലത്ത് പോയി അവിടെ കണ്ട കാഴ്ചകൾ കണ്ടപ്പോൾ നമ്മൾ നേരത്തെ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര വിഷമവും ബുദ്ധിമുട്ടൊക്കെ ഉള്ളൊരു കാഴ്ചയായിരുന്നു. ഒരു കണക്കിന് നോക്കാൻ ആരും മക്കളെയൊന്നും ബുദ്ധിമുട്ടിക്കാണ്ട് പെട്ടെന്നൊക്കെ അങ്ങ് പോണതാണെന്നേ നല്ലത്. എന്തായാലും മാമ സുഹൃത്തം ചെയ്ത ആളാണ്. ഒരാഴ്ച പോലും കിടന്നില്ല കേട്ടോ ഹോസ്പിറ്റലിൽ. ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിൽ മെസ്സേജ് കിടക്കുന്നുണ്ട് പുള്ളി പോയെന്ന്. എന്തായാലും പോയതെന്നാ എന്നാ എന്നേ ഞാൻ പറയുള്ളൂ. വിഷമവും കാര്യമൊക്കെ ഉണ്ടോ ചോദിച്ചാൽ വിഷമവും കാര്യമൊക്കെ ഉണ്ട്. എല്ലാവരും നമ്മളൊക്കെ എല്ലാവരും ഒക്കെ ഇവിടം വിട്ട് പോകേണ്ടതാണെന്നേ. എന്നാലും ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാണ്ട് പുള്ളി പോയത് നല്ലതെന്ന് തന്നെ ഞാൻ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാനും ഇന്നലെ വിളിച്ച് പറഞ്ഞ് ഞാനും പോകാം, നമ്മുടെ വീട്ടിൻ്റെ അതുവഴിയൊക്കെയാണ് വണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ നിൽക്കേണ്ട സ്ഥലമൊക്കെ പറഞ്ഞ് വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ എണീറ്റപ്പോൾ എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ ബോഡി പെയിൻ കൊണ്ട് അനങ്ങാൻ വയ്യ, എനിക്കൊട്ടും വയ്യായിരുന്നു. പിന്നെ ഞാൻ വിളിച്ച് പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ കിടന്ന് എട്ട് ഒമ്പത് മണി വരെ കിടന്നിട്ട് എണീറ്റ് നമ്മൾ കിടക്കാൻ പറ്റില്ലല്ലോ. വീട്ടമ്മമാർക്ക് എത്രയായാലും നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് കിടക്കാൻ പറ്റത്തില്ല. വയ്യെന്ന് പറഞ്ഞാൽ നമുക്ക് കിടക്കാൻ തോന്നില്ല. രാവിലെ എണീറ്റ് പിന്നെ കാപ്പി ഉണ്ടാക്കി കഴിച്ചിട്ട് കുറച്ച് നേരം അച്ചാമ്മയിൽ ലൈവൊക്കെ ഇരുന്ന് ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഇച്ചിരിയൊക്കെ റെസ്റ്റ് എടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഓടി വീഡിയോ എടുത്തിട്ടേ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഈ വീഡിയോ എടുത്ത് വോയിസ് ഓവർ കൊടുത്ത് അച്ചമ്മ കൊച്ചുമക്കളിലോട്ട് പോസ്റ്റ് ചെയ്യാൻ. കാണുന്നവർ കാണട്ടെ, പോകുന്നവർ പോട്ടെ. നമ്മളെ ഓപ്പൺ ടെറസാണിത് കേട്ടോ. ഓപ്പൺ ടെറസ് മഴ ചെയ്താൽ കച്ചറയും വെള്ളമൊക്കെ വീഴും കേട്ടോ. വെള്ളമൊക്കെ വീഴുന്ന പായലൊക്കെ വീഴും, പായലാവും. എന്ന് വെച്ചാൽ മഴ പെയ്യുന്ന വെള്ളം മൊത്തത്തിൽ ഇങ്ങനെ വന്ന് വീഴുമ്പോഴത്തേക്ക് ഒരു ദിവസമൊക്കെ ഒരാഴ്ചയൊക്കെ മഴ കണ്ടിന്യൂ പെയ്താൽ ഇവിടെയൊക്കെ പായൽ പിടിക്കും. ഇതിനിടയിൽ പിന്നീട് നമ്മളുണ്ടല്ലോ കും എന്തുണ്ട് സോഡ സോഡാ പൊടിയല്ലല്ലോ, സോറി, സോഡാ പൊടിയും കുമ്മായം ഒന്നുമല്ല, ബ്ലീച്ചിങ് പൗഡർ. ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇടയ്ക്ക് വാരി വിതറിയിട്ടുണ്ടായിരുന്നു, കഴുകി ഇറക്കിയില്ല കേട്ടോ. അങ്ങനെ വാരി വിതറി മഴ ഒരു മഴ വരുന്ന ഒരു കോള് കണ്ടപ്പോഴത്തേക്ക് ഇത് വാരി വിതറിയെങ്കിലും മഴ ആ വഴിക്ക് പെയ്യുമെന്ന് തോന്നണ്. ബ്ലീച്ചിങ് പൗഡറിനെ കണ്ടത് മഴ ആ വഴിക്ക് പെയ്യുന്നു തോന്നുന്നു. അതിനുശേഷം പെയ്തില്ല. അതങ്ങനെ പിന്നെ കഴുകി ഇറക്കാൻ മടിച്ചിട്ട് അങ്ങനെ ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓപ്പൺ ടെറസിൽ തന്നെയാണ് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ ഇരിക്കുന്നതും സംഭവമൊക്കെ അവിടെ തന്നെയാണ്. അപ്പോൾ ഞാനും അവിടെ വന്ന് തൂത്തൊക്കെ വൃത്തിയാക്കി. ചിലപ്പോഴൊക്കെ കച്ചറടിച്ച് കിടക്കുമെന്ന്, ചിലപ്പോൾ ചെയ്യാൻ മടിച്ചിട്ട് അങ്ങനെ തന്നെ കിടക്കും കേട്ടാ. ഇന്നിപ്പോൾ എന്തായാലും ഒരു പവർ തോന്നിയിട്ട് അങ്ങ് മൊത്തത്തിൽ ക്ലീനാക്കുകയാണ്. ആരെങ്കിലും വന്ന് കണ്ടാലും ഒരു ഇത് തോന്നും. അപ്പോൾ പൂവുണ്ടല്ലോ, ഞാൻ രണ്ട് ദിവസത്തേക്ക് മുന്നേ വെച്ചോണ്ട് പോയി പൂ വാടിയില്ല കേട്ടോ. വെച്ച സ്ലൈഡ് കുത്തിയ ഭാഗം മാത്രം അങ്ങ് വാടിയിട്ടുണ്ട്, ബാക്കിയുള്ളത് പച്ച. ഹാളൊക്കെ നമ്മൾ അത്യാവശ്യം ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഹാളൊക്കെ ഒതുക്കിയിട്ടുണ്ട്. സാരിയൊക്കെ കഴുകിക്കൊണ്ടിട്ട് ഇന്ന് മൊത്തം സാരി കഴുകലായിരുന്നു കേട്ടോ. ഇതൊക്കെ കുറേയൊക്കെ അലമാരയിൽ ഇരുന്നതും പൊടിയടിച്ചിരുന്നതും ഉണ്ടായിരുന്നേ. അതൊക്കെ ഞാൻ കഴിവെടുത്തിട്ട് സാരി കാറ്റത്തൊക്കെ പാറിക്കിടക്കുന്നുണ്ട്. നമ്മളെ യൂണിഫോം സാരിയും സാരിമേള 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 ഇതൊക്കെ ഇനി മടക്കി എടുക്കണതാണ് പണി. കുഷ്യൻ്റെ കവറും സെറ്റിയുടെ കവറും ഒക്കെ കഴുകിയിട്ട് അതൊക്കെ മാറ്റാൻ സമയമായി. കുറേ നാളായി വാങ്ങിയിട്ട്, കുറേ രണ്ട് രണ്ട് വർഷമാവും തോന്നണം. സാരിയെല്ലാം താഴത്ത് കിടക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മടക്കി പറക്കിയൊക്കെ എടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ, ഇതൊക്കെയാണ് കേട്ടോ. കൂടുതലൊന്നും കൂടുതലൊന്നുമില്ല. നമ്മുടെ ഫേസ് കാണിച്ചില്ലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പരാതിയുണ്ടോ? അപ്പം ഞാൻ കിടന്നിട്ട് എണീറ്റാണേ സാരി എടുക്കാമെന്നും പറഞ്ഞിട്ട് വന്ന വന്നെല്ലാം തറയിൽ കിടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയാണ്. പിന്നെ റൂം ക്ലീനാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലീനാക്കാൻ നോക്കിയപ്പോൾ മോൻ കിടക്കുന്നുണ്ട്. അവൻ ജോലിയും കഴിഞ്ഞിട്ട് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ക്ലീനിങ് പിന്നെ ചെയ്യാം, പറ്റുമെങ്കിൽ പിന്നെ ചെയ്യാം. എല്ലാം കൂടെ കാണിച്ച് നിങ്ങളെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയാണ്. നമ്മുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും എടുപ്പത് പണിയുണ്ടായിരുന്നു. കുറേ പെൻഡിങ് ജോലികൾ ബാക്കി കിടന്നതൊക്കെ നമ്മൾ ചെയ്ത് സാരിയൊക്കെ അലമാരയിൽ നമ്മൾ ഉടുക്കാതെ വെച്ചിരുന്ന അത്യാവശ്യം നമുക്ക് ഉടുത്തുകൊണ്ട് പോകേണ്ട കുറേ പഴയ സാരികളൊക്കെ ഞാൻ അത് മടക്കി വെച്ചിരുന്നു. അതുമൊക്കെ പൊടിയടിച്ചിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കഴുകി പറക്കി എടുത്ത് അങ്ങനത്തെ ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇനി ഒരാളെയും കൂടെ കാണിച്ചു തരാം. കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റ് കട്ട ഇതാണെന്ന് കുറേ പൂത്ത് കേട്ടോ, കുറേ കിട്ടി നമുക്ക്. അപ്പോൾ ഇതും രണ്ടെണ്ണം ഇനി പൂക്കുമോ ഇല്ലെന്നറിയത്തില്ല. അപ്പോൾ ഇതും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. Bye bye. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റ ബൈ ബൈ. നമ്മളെങ്ങനെയൊക്കെ വീഡിയോ എത്തിച്ചാലും നിങ്ങൾക്കൊന്നും ആർക്കും കാണാൻ താല്പര്യമില്ല. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. നിലത്ത് കിടക്കുന്നത് എല്ലാ സാരിയൊക്കെ പറക്കിയൊക്കെ എടുക്കട്ടെ. ടാറ്റാ.